എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂൺ രണ്ട് മൂന്ന് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ജൂൺ മൂന്നിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ ജൂൺ മൂന്നിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലോക സൈക്കിൾ ദിനം. അപ്പോൾ എന്താണ് ജൂൺ മൂന്നിന്റെ പ്രത്യേകത? ലോക സൈക്കിൾ ദിനമാണ് ജൂൺ മൂന്ന് എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം നമ്മൾ ആചരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈക്ലിങ്ങിന്റെ ശാരീരികവും അതുപോലെ തന്നെ മാനസികവും പാരിസ്ഥിതികവും സാമ്പത്തികവുമായിട്ടുള്ള എന്തൊക്കെയാണ് ഈ ഗുണങ്ങളൊക്കെ എടുത്തു കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ജൂൺ മൂന്ന് ലോക സൈക്കിൾ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ അത് വളരെ കാര്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് വിവിധ മേഖലകളിലുള്ള സഹകരണത്തിന് എം ജി സർവകലാശാലയുമായിട്ട് സഹകരിക്കുന്ന തുർക്കിയിലെ യൂണിവേഴ്സിറ്റി ഏതെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ തുർക്കിയിലെ ഒരു യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ എം ജി സർവകലാശാലയും തമ്മിൽ വിവിധ മേഖലകളിലുള്ള സഹകരണത്തിന് ധാരണയായിരിക്കുകയാണ്. അപ്പോൾ അത് ഏത് സർവകലാശാലയെന്നാണ്. അപ്പോൾ നമുക്ക് സർവകലാശാലയുടെ പേര് നോക്കാം. അങ്കാര യിൽഡിരിം ബയാസിത്ത് യൂണിവേഴ്സിറ്റി. എന്താണ്? അങ്കാര യിൽഡിരിം ബയാസിത്ത് യൂണിവേഴ്സിറ്റി എന്നാണ് ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ പേര്. ഇതൊരു തുർക്കിഷ് യൂണിവേഴ്സിറ്റി എന്നുള്ള കാര്യം ഓർക്കുക. ഏത് സർവകലാശാലയുമായിട്ടാണ് സഹകരിക്കുന്നത്? എം ജി സർവകലാശാലയുമായിട്ടാണ് സഹകരിക്കുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്, അതായത് സർക്കാർ പദ്ധതിയാണ്. ഇത് പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ, നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഓർത്തു വയ്ക്കുക, സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ച ശേഷം മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? എന്താണ്? ഒരു കേരള സർക്കാർ പദ്ധതിയാണെന്ന് പറഞ്ഞു. അതായത് സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ച ശേഷം എന്താണ് മാസം തോറും ഒരു നിശ്ചിത തുക എന്ത് ചെയ്യുന്നു, ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതി. അതിന്റെ പേരെന്ന് പറയുന്നത് ജീവാനന്ദം. എന്താണ്? ജീവാനന്ദം. ഓർത്തു വയ്ക്കുക, ജീവാനന്ദം എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഇത് നടപ്പിലാക്കിയിട്ടില്ല. നടപ്പിലാക്കുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഒന്ന് ചർച്ച ചെയ്യാം. അത് നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട ചില നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തേത് ഐസ്ലൻഡിന്റെ പുതിയ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ എവിടത്തെയാണ് ഐസ്ലൻഡിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? അത് ഹല്ല തോമസ് ഡൊട്ടീർ. ആരാണ്? ഹല്ല തോമസ് ഡൊട്ടീർ ആണ് എവിടത്തെ ഐസ്ലൻഡിന്റെ പുതിയ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പേര് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നിയമനം എന്ന് പറയുന്നത് കുവൈറ്റിന്റെ പുതിയ കിരീടാവകാശി ആരാണ്? അപ്പൊ എന്താണ് കുവൈറ്റിന്റെ പുതിയ കിരീടാവകാശി ആരാണ്? അത് Sheikh Sabah Khalid Al Hamad Al Sabah. ആരാണ്? Sheikh Sabah Khalid Al Hamad Al Sabah ആണ് എവിടത്തെ കുവൈറ്റിന്റെ പുതിയ കിരീടാവകാശി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു അപ്പോയിന്റ്മെന്റ് കൂടി ഓർക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം എന്ന് പറയുന്നത് സുപ്രീം കോടതി gender sensitisation and internal complaints കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതയായത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സുപ്രീം കോടതി gender sensitisation and internal complaints കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതയായത് ആരാണ്? അത് ഹിമ കോഹ്ലിയാണ്. ഇനി ഈ ഒരു കമ്മിറ്റിയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് പന്ത്രണ്ട് അംഗങ്ങൾ. അപ്പോൾ പന്ത്രണ്ട് അംഗങ്ങളുടെ ഒരു കമ്മിറ്റിയാണെന്ന് പറയുന്നത് ഈ കമ്മിറ്റി. അപ്പോൾ അതിന്റെ എന്താണ് ചെയർപേഴ്സൺ ആയിട്ട് നിയമിതയായതാണ് ആരെന്ന് പറയുന്നത്? ഹിമ കോഹ്ലി എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ള നിയമനം എന്ന് പറയുന്നത് തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടർ ആരാണ്? അപ്പോൾ എന്താണ് തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടർ ആരാണ്? അത് നീത കെ ഗോപാൽ. ആരാണ്? നീത കെ ഗോപാലാണ് ഇവിടുത്തെ തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ എന്താണ് ആദ്യ വനിതാ ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അപ്പോയിന്റ്മെന്റ് കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുകയില നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിയമിതയായ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരാണ്? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തിന്റെ പുകയില നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിയമിതയായ ഇന്ത്യൻ വനിതാ ബാഡ്മിന്റൺ താരം ആരെന്നാണ്? അത് പി വി സിന്ധു. ആരാണ്? പി വി സിന്ധു ആണ്. ഈ കാര്യം ക്ലിയർ ആയിട്ട് ഓർത്തിരിക്കുക. പി വി സിന്ധു എന്ന് പറയുന്ന താരത്തെ പറ്റി നമുക്ക് അറിയാവുന്നതാണ്. അതായത് രണ്ട് ഒളിമ്പിക്സ് മെഡലുകൾ നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് പി വി സിന്ധു എന്ന് പറയുന്നത്. ഏതൊക്കെ ഒളിമ്പിക്സുകളിലാണ്? രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സ് നമുക്കറിയാം ഏത് മെഡലാണ്? വെള്ളി മെഡലായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സ് എന്താണ്? വെങ്കല മെഡലായിരുന്നു. അപ്പൊ ഈ കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്ത് വയ്ക്കുക. അതായത് ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ രണ്ട് മെഡലുകൾ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന പി വി സിന്ധു എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി പി വി സിന്ധുവിന് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏത് വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഖേൽരത്ന ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കാര്യമായിട്ട് ഓർത്തിരിക്കുക. പ്രധാനമായിട്ടും പി വി സിന്ധുവിന് ഒളിമ്പിക്സ് മെഡൽ കിട്ടിയ വർഷങ്ങൾ നോട്ട് ചെയ്യുക, രണ്ടായിരത്തി പതിനാറും രണ്ടായിരത്തി ഇരുപതുമാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. അതായത് മഹാകവി ഉള്ളൂർ സ്മാരക ലൈബ്രറി ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ. അപ്പൊ ആദ്യമേ തന്നെ നോക്കുക, മഹാകവി ഉള്ളൂർ സ്മാരക ലൈബ്രറി ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. അപ്പൊ എവിടെയാണ്? തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ ജഗതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണ് മഹാകവി ഉള്ളൂർ സ്മാരക ലൈബ്രറി ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അപ്പോൾ അതിന്റെ ഏതാണ് ഉള്ളൂർ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണ്? അപ്പോൾ മഹാകവി ഉള്ളൂർ സ്മാരക ലൈബ്രറി ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉള്ളൂർ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണ്? എഴുമറ്റൂർ രാജരാജവർമ്മ. ആരാണ്? എഴുമറ്റൂർ രാജരാജവർമ്മയാണ്. വളരെ കാര്യമായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു പേരൊന്ന് ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് വി പി ജോയ്. ആരാണ്? വി പി ജോയ് ആണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു അംഗീകാരമാണ്. അതായത് യു എന്നിന്റെ ഡാഗ് ഹാംസ്ജോൾഡ് മെഡൽ നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ സമാധാന സേനാംഗം ആരാണ്? അപ്പോൾ എന്ത് മെഡലിന്റെ കാര്യമാണ് പറഞ്ഞത്? ഡാഗ് ഹാംസ്ജോൾഡ് മെഡലാണ്. അതായത് അദ്ദേഹത്തിന് മരണ മരണാനന്തരമായിട്ടാണ് എന്ത് ചെയ്തത് ഈ ഒരു മെഡൽ ലഭിക്കുന്നത്. അതിന്റെ പേരെന്ന് പറയുന്നത് നായിക് ധനഞ്ജയ് കുമാർ സിംഗ്. ആരാണ്? നായിക് ധനഞ്ജയ് കുമാർ സിംഗ്. അപ്പോൾ ഈ ഒരു പേര് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു അംഗീകാരമാണ്. അതായത് ഡബ്ല്യു എച്ച് ഒയുടെ ഒരു അംഗീകാരം. അതായത് നമുക്കറിയാം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. അപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ആരോഗ്യ പ്രോത്സാഹനത്തിനുള്ള Nelson Mandela award two thousand twenty four ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡബ്ല്യു എച്ച് ഒയുടെ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ എന്ത് അവാർഡാണ്? ആരോഗ്യ പ്രോത്സാഹനത്തിനുള്ള നെൽസൺ മണ്ടേല പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? അത് നിംഹാൻസ്. ഏതാണ്? നിംഹാൻസ് അഥവാ എന്താണ്? National Institute of Mental Health and Neuro Science എന്നുള്ളതാണ് നിംഹാൻസിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അതായത് ബംഗളൂരുവിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തിന്റെ പേരാണ്. അതായത് ഉൽക്കകൾ എന്ന് പറയുന്ന കവിതാ സമാഹാരം. അപ്പൊ എന്താണ് കവിതാ സമാഹാരത്തിന്റെ പേര്? ഉൽക്കകൾ എന്നാണ്. അപ്പൊ ഉൽക്കകൾ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? അത് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. അപ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ഏറ്റവും Latest ആയിട്ടുള്ള ഒരു പുസ്തകമാണ് എന്ന് പറയുന്നത് ഉൽക്കകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പുസ്തകം കൂടി അപ്ഡേറ്റ് ചെയ്യും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് രുചിര കംബോജ വിരമിച്ച കാര്യമാണ്. അതായത് നമുക്കറിയാം രുചിര കംബോജ എന്ന് പറയുന്നത് എന്താണ് പ്രത്യേകത?
യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായിരുന്നു ആരെന്ന് പറയുന്നത്? രുചിര കംബോജ് എന്ന് പറയുന്നത്. ഇനി ആ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? രുചിര കംബോജ്. അപ്പോൾ രുചിര കംബോജ് എന്ത് ചെയ്തിരിക്കുകയാണ്? വിരമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് തവണ പി എസ് സിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യം കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ രുചിര കംബോജ് എന്ത് ചെയ്തിരിക്കുകയാണ്? വിരമിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എന്ത് ചെയ്തത്? രുചിര കംബോജ് സ്ഥാനം ഒഴിഞ്ഞത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ടൈഗർ റിസർവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യയിലെ ഒരു ടൈഗർ റിസർവിൽ എ ഐ ആസ്പദമാക്കിയിട്ടുള്ള ഒരു സംവിധാനം സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ്? ഇന്ത്യയിലെ ഒരു ടൈഗർ റിസർവിൽ എ ഐ ആസ്പദമാക്കിയിട്ട് എന്താണ് ഒരു സംവിധാനം സ്ഥാപിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാട്ടുതീ നേരത്തെ കണ്ടെത്താനായിട്ടാണ്. അപ്പോൾ എന്താണ്? ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കാട്ടുതീ നേരത്തെ കണ്ടെത്താനായിട്ട് എ ഐ ആസ്പദമാക്കിയുള്ള സംവിധാനം സ്ഥാപിക്കപ്പെട്ടത് ഏത് ടൈഗർ റിസർവിലാണ്? അത് പെഞ്ച് ടൈഗർ റിസർവ്. ഏതാണ്? പെഞ്ച് ടൈഗർ റിസർവിലാണ്. കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. അപ്പോൾ പെഞ്ച് ടൈഗർ റിസർവ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തൊരു കാര്യം കൂടി നമുക്ക് ഓർത്തെടുക്കാം. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്താണ് ഡാർക്ക് സ്കൈ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? അത് പെഞ്ച് ടൈഗർ റിസർവിലാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് three D printed rocket engine ഉപയോഗിച്ച ബഹിരാകാശ പര്യവേഷണത്തിനായിട്ട് I S R ഒയുമായിട്ട് സഹകരിക്കുന്ന കമ്പനി ഏതാണ്? അപ്പോൾ I S R ഒയും ഒരു കമ്പനി തമ്മിൽ എന്ത് ചെയ്യാണ്? സഹകരിക്കാൻ പോവുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ three D printed rocket engine ഉപയോഗിച്ച് എന്താണ് ബഹിരാകാശ പര്യവേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് I S R ഒയുമായിട്ട് സഹകരിക്കുന്ന കമ്പനി ഏതാണ്? അത് വിപ്രോയാണ്. ഏതാണ്? വിപ്രോയാണ്. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ പേരോട് ഓർക്കുക, വിപ്രോയും ആരും തമ്മിൽ I S R ഒയും തമ്മിൽ സഹകരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് യു എസിലെ ദേശീയ സ്പെല്ലിംഗ് ബി മത്സരത്തിൽ വിജയിച്ച ഇന്ത്യൻ വംശജൻ ആരാണ്? അപ്പോൾ എന്താണ്? യു എസിലെ ദേശീയ സ്പെല്ലിംഗ് ബി മത്സരത്തിൽ വിജയിച്ച ഇന്ത്യൻ വംശജൻ ആരാണ്? അത് ബൃഹത് സോമ. ആരാണ്? ബൃഹത് സോമയാണ്. അപ്പോൾ ഈ ഒരു പേര് കൂടി ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പോർട്ട് പരിചയപ്പെടുകയാണ്, ഒരു തുറമുഖം പരിചയപ്പെടുകയാണ്. പോർട്ടിന്റെ പേര് ഇതാണ്, ഡാർ എസ് സലാം. എന്താണ്? ഡാർ എസ് സലാം എന്ന് പറയുന്ന തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ്? ഡാർ എസ് സലാം എന്ന് പറയുന്ന തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? അത് ടാൻസാനിയയിലാണ്. എവിടെയാണ്? ടാൻസാനിയയിലാണ്. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പേര്, ഈ ഒരു തുറമുഖത്തിന്റെ പേര് ഇവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തുറമുഖവും അദാനി പോർട്സുമായിട്ട് മുപ്പത് വർഷത്തെ കരാർ എന്ത് ചെയ്തിരിക്കുകയാണ്? ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പോൾ അദാനി പോർട്സും ഈ പറയുന്ന ഡാർ എസ് സലാമും തമ്മിൽ എന്ത് ചെയ്തിരിക്കുന്നു? മുപ്പത് വർഷത്തെ കരാർ ഒപ്പുവെച്ചിരിക്കുകയാണ്. അതായത് ഇവിടെ എന്താണ് കണ്ടെയ്നർ പോർട്ട് നടത്തുന്നതിനും നടത്തുന്നതിനും അതുപോലെ തന്നെ നിയന്ത്രിക്കുന്നതിനുമുള്ള എന്താണ് കരാറാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു പോവുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? അത് മേഘാ മുകുന്ദനാണ്. അപ്പോൾ മേഘാ മുകുന്ദനാണ് അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ എന്താണ് മലയാളി വനിത എന്ന് പറയുന്നത്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതിൽ തന്നെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അടുത്തിടെ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? അപ്പോൾ എന്താണ്? അടുത്തിടെ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിച്ച എന്താണ് ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? അത് ദിനേശ് കാർത്തിക് ആണ്. ആരാണ്? ദിനേശ് കാർത്തിക് ആണ്. കാര്യമായിട്ട് ഈ ഒരു പേര് ഓർക്കുക. ഇപ്പോൾ അദ്ദേഹം എന്താണ് അവസാനമായിട്ട് I P L കളിച്ചത് എന്താണ്, ഏത് ടീമിനോടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത് ആരെന്നാണ്? അത് റയൽ മാഡ്രിഡ് ആണ്. അപ്പോൾ ഓർക്കുക, റയൽ മാഡ്രിഡ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത്.
ഇനി റയലിന്റെ എത്രാമത്തെ കിരീടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പതിനഞ്ചാമത്തെ കിരീടമാണ്. എത്രയാണ്? പതിനഞ്ചാമത്തെ കിരീടമാണെന്നുള്ള കാര്യം ചെയ്യുക, ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ ഡോർട്ട്മുണ്ടിനെ പരാജയപ്പെടുത്തിയാണ് എന്ത് ചെയ്തത്? റയൽ മാഡ്രിഡ് കിരീടം നേടിയത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വേദിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫൈഡ് വേൾഡ് ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് വേൾഡ് ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ്? അത് ഗുജറാത്താണ്. എവിടെയാണ്? ഗുജറാത്താണ് വേദിയാവുന്നത്. അപ്പോൾ ഈ ഒരു വേദി കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് തായ്വാൻ അത്ലറ്റിക്സ് ഓപ്പണിൽ വനിതാ ലോങ് ജമ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ മലയാളി താരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തായ്വാൻ അത്ലറ്റിക്സ് ഓപ്പൺ ആണ്. അപ്പോൾ അതിലെ വനിതാ ലോങ് ജമ്പിൽ സ്വർണ്ണ മെഡൽ നേടിയത് ഒരു മലയാളിയാണ്. പേരെന്ന് പറയുന്നത് നയന ജെയിംസ്. ഏതാണ്? നയന ജെയിംസ് എന്നാണ് പേര്. അപ്പോൾ നയന ജെയിംസ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ലോങ് ജമ്പുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ഈ പറയുന്ന ഈ ഒരു ഈവന്റിൽ ഇന്ത്യ മുഴുവനായിട്ട് എന്താ എത്ര മെഡൽ? ഏഴ് മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. അതായത് മൂന്ന് സ്വർണ്ണം, മൂന്ന് വെള്ളി, ഒരു വെങ്കലം, അങ്ങനെ ഏഴ് മെഡൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഈവന്റിൽ ഇന്ത്യ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു സ്വർണ്ണ മെഡൽ എന്ന് പറയുന്നത് നയന ജെയിംസിന്റെയാണ്. ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ലോങ് ജമ്പുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? രണ്ട് യൂണിവേഴ്സിറ്റികളുടെ കാര്യം പറഞ്ഞു. അതായത് എം ജി സർവകലാശാലയും അതുപോലെ തന്നെ തുർക്കിയിലെ ഒരു യൂണിവേഴ്സിറ്റി തമ്മിൽ എന്ത് ചെയ്യുകയാണ്? സഹകരിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഏത് യൂണിവേഴ്സിറ്റി ആണെന്ന് പറഞ്ഞു. എന്താണ്? അങ്കാര ഇൽഡിരിം ബയാസിദ് യൂണിവേഴ്സിറ്റി. അപ്പോൾ എന്താണ്? അങ്കാര ഇൽഡിരിം ബയാസിദ് യൂണിവേഴ്സിറ്റിയാണ് എന്ത് ചെയ്യുന്നത്? എം ജി സർവകലാശാലയുമായിട്ട് സഹകരിക്കുന്നത്. അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു. അതായത് ജീവാനന്ദം എന്ന് പറയുന്ന ഒരു സർക്കാർ പദ്ധതി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ്? സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ച ശേഷം എന്ത് ചെയ്യുന്നു? മാസം തോറും ഒരു നിശ്ചിത എന്താണ് തുക ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് എന്നു പറയുന്നത് ജീവാനന്ദം എന്ന് പറയുന്നത്. നടപ്പിലാവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇനി അതിനുശേഷം പറഞ്ഞത് കുറച്ച് നിയമനങ്ങളായിരുന്നു. അതായത് ഇവിടുത്തെ ഐസ്ലാൻഡിന്റെ പുതിയ പ്രസിഡന്റിനെ പരിചയപ്പെട്ടു. ആരാണ്? ഹല്ല തോമസ് ഡൊട്ടീർ. ആരാണ്? ഹല്ല തോമസ് ഡൊട്ടീർ ആണ് ഇവിടുത്തെ ഐസ്ലാൻഡിന്റെ പുതിയ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അതിനുശേഷം എന്താണ്? കുവൈറ്റിന്റെ പുതിയ കിരീടാവകാശിയെ പറഞ്ഞു. ആരാണ്? Sheikh Sabah Khalid Al Hamad Al Sabah ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു കമ്മിറ്റിയുടെ ചെയർപേഴ്സന്റെ കാര്യമാണ് പറഞ്ഞത്. അതായത് സുപ്രീം കോടതി gender sensitisation and internal complaints കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ട് നിയമിതയാരെന്ന് പറഞ്ഞു. ആരാണ്? അത് ഹിമാ കോഹ്ലിയാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഈ ഒരു കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്? പന്ത്രണ്ട് അംഗങ്ങളുള്ള ഒരു കമ്മിറ്റിയാണെന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞെന്താണ്? തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ എന്താണ് ആദ്യ വനിതാ ഡയറക്ടർ ആരാണെന്ന് പറഞ്ഞു. അത് നീത കെ ഗോപാൽ. ആരാണ്? നീത കെ ഗോപാലാണ് ഇവിടുത്തെ തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടർ. ഇനി അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുകയില നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിയമിതയായ ഇന്ത്യൻ ബാഡ്മിന്റൺ താരമാരാണ്? അപ്പോൾ ഓൾറെഡി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് ആൻസറിലേക്ക് എത്തിച്ചേരാൻ പറ്റും. എങ്കിലും ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുകയില നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിയമിതയായ ഇന്ത്യൻ ബാഡ്മിന്റൺ താരമാണ് ആരെന്ന് പറയുന്നത്? പി വി സിന്ധു എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൂടി ഓർക്കുക, പി വി സിന്ധു. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു അവാർഡാണ്. അതായത് ഉള്ളൂർ അവാർഡ്, മഹാകവി ഉള്ളൂർ സ്മാരക ലൈബ്രറി ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് ഉള്ളൂർ അവാർഡിന് അർഹനായത് ആരെന്ന് പറഞ്ഞു. ആരാണ്? എഴുമറ്റൂർ രാജരാജവർമ്മ. ആരാണ്? എഴുമറ്റൂർ രാജരാജവർമ്മയാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു അംഗീകാരത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് യു എന്നിന്റെ ഡാഗ് ഹാംസ്ജോളുടെ മെഡൽ എന്താണ് നൽകി ആദരിക്കപ്പെട്ട എന്താണ് ഇന്ത്യൻ സമാധാന സേനാംഗം ആരെന്നാണ്? അത് നായിക് ധനഞ്ജയ് കുമാർ സിംഗ് ആണ്. അദ്ദേഹത്തിന് മരണാനന്തരമായിട്ടാണ് എന്ത് ചെയ്തത് ഈ ഒരു ബഹുമതി ലഭിച്ചെന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്തു ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് ഒയുടെ അഥവാ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഒരു അംഗീകാരം, അതായത് ആരോഗ്യ പ്രോത്സാഹനത്തിനുള്ള എന്ത് അവാർഡ്? നെൽസൺ മണ്ടേല അവാർഡ്. അത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? നിംഹാൻസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ സ്ഥാപനത്തിന്റെ പേര് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവിതാ സമാഹാരമാണ്, അതായത് ഉൽക്കകൾ എന്ന് പറയുന്ന കവിതാ സമാഹാരം. അപ്പോൾ അടുത്ത എന്താണ് പുറത്തിറങ്ങുന്ന എന്താണ് പുസ്തകങ്ങളൊക്കെ എന്താണ് പി എസ് സിക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഉൽക്കകൾ എന്ന് പറയുന്ന കവിതാ സമാഹാരം രചിച്ചത് ആരാണ്? അത് ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ്. ആരാണ്? ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ പുസ്തകമാണെന്ന് പറയുന്നത് ഉൽക്കകൾ എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? രുചിര കമ്പോജ് വിരമിച്ച കാര്യം പറഞ്ഞു. അതായത് യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരപ്രതിനിധിയായിട്ടുള്ള എന്താണ് രുചിര കമ്പോജ് വിരമിച്ചിരിക്കുകയാണ്. ഇനി അതിനുശേഷം ഒരു ടൈഗർ റിസർവിന്റെ കാര്യം പറഞ്ഞു. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് കാട്ടുതീ നേരത്തെ കണ്ടെത്താനായിട്ട് എ ഐ ആസ്പദമാക്കിയിട്ടുള്ള സംവിധാനം സ്ഥാപിക്കപ്പെട്ടത് ഏത് ടൈഗർ റിസർവിലാണെന്ന് പറഞ്ഞു. ഏതാണ്? പെഞ്ച് ടൈഗർ റിസർവിലാണ്. ഇനി അതിനുശേഷം I S R ഒയും ഒരു സ്ഥാപനവുമായിട്ട് എന്താണ് ഒരു കമ്പനിയുമായിട്ട് സഹകരിക്കുന്ന കാര്യം പറഞ്ഞു. ഏതൊക്കെയായിട്ട് ഏത് സ്ഥാപനമായിട്ടാണ്? വിപ്രോയുമായിട്ട്. അപ്പോൾ I S R ഒയും വിപ്രോയും തമ്മിൽ എന്ത് ചെയ്യാണ്? സഹകരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ three D printed rocket engine ഉപയോഗിച്ച ബഹിരാകാശ പര്യവേഷണത്തിനായിട്ടാണ് എന്ത് ചെയ്യുന്നത് I S R ഒയും വിപ്രോയും തമ്മിൽ എന്ത് ചെയ്യുന്നത് സഹകരിക്കുന്നത്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? യു എസിലെ ദേശീയ സ്പെല്ലിംഗ് ബി മത്സരത്തിൽ വിജയിച്ച ഇന്ത്യൻ വംശജൻ ആരാണെന്ന് പറഞ്ഞു. അത് ബൃഹത് സോമ. ആരാണ്? ബൃഹത് സോമയാണ്. ഇനി അതിനുശേഷം ഒരു പോർട്ടിന്റെ പേര് നമ്മൾ പറഞ്ഞു. അതായത് ഡാറ സലാം എന്ന് പറയുന്ന പോർട്ട് എവിടെയാണ്? ടാൻസാനിയയിലാണ്. അപ്പോൾ ടാൻസാനിയയിലെ പോർട്ടാണ് ഡാറ സലാം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? അതായത് അദാനി പോർട്സുമായിട്ട് മുപ്പത് വർഷത്തെ കരാർ എന്ത് ചെയ്തിരിക്കുകയാണ്? ഡാറ സലാം ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഇതൊന്ന് ചർച്ച ചെയ്തു. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? അപ്പോൾ എന്താണ് അഗ്നിപഥ് പദ്ധതിയിലൂടെ എന്താണ് വ്യോമ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? അത് മേഘാ മുകുന്ദനാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം എന്താണ്? ദിനേശ് കാർത്തിക്, ഇന്ത്യൻ ക്രിക്കറ്റ് താരമായുള്ള ദിനേശ് കാർത്തിക് എന്ത് ചെയ്തു എന്ത് ചെയ്തിരിക്കുകയാണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും എന്ത് ചെയ്തിരിക്കുന്നു? വിരമിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? പ്രധാനപ്പെട്ട ഒരു ട്രോഫിയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എഫ് ആ ചാമ്പ്യൻസ് ലീഗ്. അപ്പോൾ ആ കിരീടം സ്വന്തമാക്കിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? റയൽ മാഡ്രിഡ് ആണ്. അവരുടെ പതിനഞ്ചാമത്തെ കിരീടമാണെന്ന് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. ഇനി അതിനുശേഷം പറഞ്ഞൊരു വേദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു? ഗുജറാത്താണെന്ന് പറഞ്ഞു. അതിനുശേഷം എന്താണ്? ഒരു മലയാളി നേടിയ മെഡലിനെ പറ്റി ചർച്ച ചെയ്തു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തായ്വാൻ അത്ലറ്റിക്സ് ഓപ്പണിൽ വനിതാ ലോങ് ജമ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ മലയാളി ആരാണ്? അത് നയന ജെയിംസ് ആണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യ നഗര പൊതുഗതാഗത റോപ്പ് വേ ആരംഭിക്കുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Varanasi, B Nagpur, C Chennai, D Gurugram. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഉഷ്ണതരംഗത്തെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ മുംബൈ ഹൈക്കോടതി, ബി മദ്രാസ് ഹൈക്കോടതി, ഓപ്ഷൻ സി സിക്കിം ഹൈക്കോടതി, ഓപ്ഷൻ ഡി രാജസ്ഥാൻ ഹൈക്കോടതി. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരള ബാങ്ക് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നും അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകേണ്ടതുണ്ടെന്ന് പ്രസ്താവിച്ച സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്, കെ എം ദിലീപ് ആണ് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രൊഫഷണൽ നാടക മത്സരത്തിൽ മികച്ച നാടകമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് നാടകമെന്നാണ് ചോദ്യം. അപ്പോൾ option A Shantham, B Kuchelan, C Manikarnika, option D Parannuyaranoru Chiraku. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മണികർണികയാണ് മികച്ച നാടകമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. കേരള സംഗീത നാടക അക്കാദമിയാണ് ഈ ഒരു നാടക മത്സരം എന്ത് ചെയ്തത്, സംഘടിപ്പിച്ചെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂൺ രണ്ട് മൂന്ന് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.